ഇത് പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. നിങ്ങൾ അറിയും പോലെ ഞങ്ങൾ ഒരിക്കലും മുഖസ്തുതിയോ ദ്രവ്യാഗ്രഹത്തിൻ്റെ ഉപായമോ പ്രയോഗിച്ചിട്ടില്ല, ദൈവം സാക്ഷി. അപ്പോസ്തലനായ പൗലോസ് ഇത് പറയുമ്പോൾ താൻ ആരായിരുന്നുവെന്നും ഇപ്പോൾ താൻ ആരായിരിക്കുന്നുവെന്നും താൻ വിശ്വസിക്കുന്ന ദൈവം ആരാണെന്നുള്ളതും വ്യക്തമായ ധാരണയോട് കൂടിയാണ് സഭയോട് ഉണർത്തിക്കുന്നത്. ഇന്ന് നാം ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ മുഖസ്തുതിയുടെയും ദ്രവ്യാഗ്രഹത്തിൻ്റെയും ശുശ്രൂഷകൾ ചെയ്യുന്ന അനേകരെ കാണുവാൻ സാധിക്കും. അവരുടെ സ്വന്തം കാര്യലാഭത്തിനും തങ്ങളുടെ ശുശ്രൂഷയുടെ ഉയർച്ചയ്ക്കും വേണ്ടി ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെ മാർക്കറ്റ് ചെയ്യുമ്പോൾ, ദ്രവ്യാഗ്രഹത്തിന് ഉപായങ്ങൾ പ്രയോഗിക്കപ്പെടുമ്പോൾ സാധുക്കളായ വിശ്വാസികൾ വഞ്ചിക്കപ്പെടുന്നു. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഒരു വഞ്ചനയുടെ സമൂഹത്തിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ നിന്നും മടങ്ങി വന്ന് സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ഓർപ്പിക്കുന്നു. നിങ്ങളുടെ പല അനുഗ്രഹങ്ങളും തടയപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ള നിങ്ങളുടെ വിശ്വാസം സാത്താനാൽ വഞ്ചിക്കപ്പെട്ട് വേർതിരിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അപ്പോസ്തലൻ പറയുന്ന പോലെ മുഖസ്തുതിയോ ദ്രവ്യാഗ്രഹത്തിന് ഉപായമോ ലവലേശം നിങ്ങൾക്കും ബാധിക്കാത്ത രീതിയിൽ നിങ്ങൾ മടങ്ങി വരിക, ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിക്കുക, അത്ഭുതങ്ങൾ നടക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിൻ്റെ മക്കൾക്ക് ഒരു മടങ്ങി വരവ് സത്യസുവിശേഷത്തിലേക്ക് അവിടുന്ന് നടത്തണമേ, കര കരങ്ങളിൽ വഹിച്ചു കൊള്ളണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.